ഏയ് എടാ, നമ്മൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ചേച്ചി വേണ്ട, ഞാൻ അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചോളാം, കുഴപ്പമില്ല.
നല്ല ഫ്രഷ് അയലാണ്ട് ചള്ള പൊളിച്ച് കാണിച്ചു തരട്ടെ.
അഞ്ചെണ്ണം 200.
ചെറുക്ക അങ്ങോട്ട് പോവാതെ ചെറുക്ക, അത് കൊള്ളത്തില്ല. നീ ഇവിടെ വാ, ഇവിടെ വാടാ.
നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ശാലീന ടീച്ചറിന്റെ നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നൃത്തവും അഭിനയവും ഒന്നുപോലെ ഇഴുകി ചേർന്നവയാണ് എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ ഭാരത നടനത്തിന്റെ രീതി. കുറച്ച് പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇത് ചെയ്യാമോ, ഇങ്ങനെ ചെയ്യാമോ. എനിക്ക് കുറച്ച് സെലക്റ്റീവായിട്ട് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. മീൻ വിൽക്കുന്ന ഒരു ചേച്ചിയായിട്ടും ഒരു കസ്റ്റമറായിട്ടും നറുക്കിട്ട് വന്നിരിക്കുന്ന നമ്മുടെ അനാമിക മോളും അഭിരാമി മോളുമാണ്. നമുക്ക് ചുറ്റും നിരവധി പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും അഭിനയങ്ങളുണ്ട്. അപ്പം അത് നമ്മൾ കണ്ട് അത് കണക്ക് ഇമിറ്റേറ്റ് ചെയ്യണമെന്നല്ല, കുറച്ച് ഇമിറ്റേറ്റ് ചെയ്യുന്നതിലും കാര്യമുണ്ട്. പക്ഷേ നമ്മുടെ തനത് ശൈലിയിലേക്ക് അതിനെ മാറ്റാൻ ശ്രമിക്കണം. ഏതൊരു ക്യാരക്ടർ, അത് ഇന്നത് ഇന്നത് എന്നൊന്നില്ല, എന്താണോ നമ്മുടെ മുന്നിൽ കിട്ടുന്നത് അത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം നന്നായിട്ട് അഭിനയിക്കണം. ഓക്കെ, ഇപ്പോൾ കോൺഫിഡൻ്റ് അല്ലേ? നമുക്കൊന്ന് ചെയ്യാം. ഇരിക്കുന്നതിൽ പോലും ഒരു സ്റ്റൈല് വരണം. ഓക്കെ, ജീവിത ശൈലിയിലൂടെയും സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഏതൊരു ക്യാരക്ടറിന്റെയും മുഖപടം തന്നെ പുറത്ത് വരുന്നത് അതിലൂടെയാണ്. അപ്പോൾ നമ്മൾ അതിനൊന്ന് സ്വീകരിക്കണം. മോള് മീൻ വിറ്റ് ഉപജീവനം കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അവർ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈച്ച ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓടിച്ച് വിടുന്ന ബേസ്.
ഓ അനിയ വാ അനിയ, ആണ്ടാ നല്ല മീൻ. ചാള ചാള.
എന്നുവെച്ചാൽ പിശുക്കിയായിട്ടുള്ള ഒരു കസ്റ്റമർ ആണെന്ന് വെച്ചോ. ചേച്ചി നോക്കി ചേച്ചി, നല്ല പെടയ്ക്കണ മീൻ ചേച്ചി, ബാ ചേച്ചി. അപ്പൊ
ഓ അഞ്ചെണ്ണം 50 രൂപ. നോക്ക് നോക്കിയാണ് പിടയ്ക്കണത് നോക്ക്. അനിയ ദേ.
ഇതെന്തോന്ന് ലോകത്തെങ്ങും ഇല്ലാത്ത എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അഞ്ചെണ്ണം ഇത്ര രൂപയ്ക്ക് താ എന്ന രീതിക്ക് സംസാരിക്കണം.
അനിയ ദേ, ദേ, എന്താടാ അങ്ങോട്ട് പോവാതെ മോനെ ഇങ്ങ് വാ. ഓ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇല്ല ഇല്ല തരാം, രണ്ടെണ്ണം കൂടെ കൂടാണ്ട്, രണ്ടെണ്ണം കൂടെ കൂടുതൽ തരാം. ചെറുക്ക അങ്ങോട്ട് പോവാതെ ചെറുക്ക, അത് കൊള്ളത്തില്ല. നീ ഇവിടെ വാ, ഇവിടെ വാടാ. വാ മോനെ, മോൻ വാ.
ഓണത്തിന് അപ്പുറം ഇപ്പുറം എല്ലാം പോയി വാങ്ങും. നല്ല സാധനം കൊണ്ടുവയ്ക്കുന്ന ഒരു പട്ടിക്കും വേണ്ട. ഈ രീതിയിൽ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
ദേ കൊച്ചിനെ ഇങ്ങോ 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 മോനെ മോനെ, എടാ എടാ, എടാ, അവിടെ അല്ലടാ, അവിടെ അല്ലടാ, ഇങ്ങ് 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 ഇങ്ങ്. ചാള 50, ഇങ്ങ് വാ ഇങ്ങ് വാ. എന്റെ പൊന്നു കൊച്ചെ അങ്ങോട്ട് പോവല്ലേ, അത് കെട്ട മീനാണ്. ഇങ്ങോ ഇങ്ങോ ഇങ്ങ് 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 ഇങ്ങ്. ആ അതാണ്ട് താണ്ട് നോക്ക് മോനെ, താണ്ട് നല്ല മീൻ, താണ്ട് ചാള. ചാള വേണോ അയല വേണോ മോനെ? ഓ ചാള അയലയൊന്നും കൂട്ടത്തില്ലേ? ഓ കൂടിയ മീനൊന്നും ഇല്ല, ചെല്ലി പോ. ഓ ഓ കൂടിയ മീൻ തിന്നത്തുള്ളൂ.
ഇതെന്ത് ഇന്നത്തെ ദിവസം ഇങ്ങനെ ഇത് ഏവൻ ഇന്ന് കണി കണ്ടിട്ട് ഇറങ്ങിയാണോ എന്തോ ദൈവമേ. നോക്ക് നോക്ക്, മോക്ക് ഏത് വേണം മോളെ?
ഇത് എത്ര ചേച്ചി?
അയലയുണ്ട്. ഇത് ചാള 50.
50? എത്ര എണ്ണം ഉണ്ടത്?
അയലയാണെങ്കി 100. അഞ്ചെണ്ണം 50 രൂപ.
ചേച്ചി ഒരു രണ്ടെണ്ണോടെ ഇട് ചേച്ചി, അഞ്ചെണ്ണം 50 രൂപ.
എന്റെ പൊന്നു മോളെ,
എന്തിനാ ചേച്ചി അപ്പുറത്ത് ഇതീന്നും തോനെയൊന്നും കൊടുക്കുന്നുണ്ടല്ലേ?
അവിടെ നോക്ക്, കെട്ട മീൻ. അത് പൊളിച്ചു നോക്ക്, അഴുക്ക മീൻ. ഇത് നോക്ക്, ഇത് സൂപ്പർ മീൻ.
ആര് പറഞ്ഞു നല്ല മീൻ ചേച്ചി? ഞാൻ നോക്കി, പിന്നെ അവരിന്ന് ഞാൻ വാങ്ങി ചേച്ചി വിളിച്ചോണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ചേച്ചി അതൊരു 50 രൂപയ്ക്ക് ഒരു രണ്ടെണ്ണോടെ എക്സ്ട്രാ ഇട്ടതാ.
മോളെ, കണ്ടാ വലിയ കുടുംബത്തിൽ നിന്ന് വരുന്ന ഇത്രയും സുന്ദരിയായിട്ട് എന്നിട്ട് എന്തേരിക്കും ഒരു അഞ്ച് എന്റെ ഇത് വെച്ച് മോള് കളിക്കുന്നത്?
ഓ ചേച്ചി, അതൊന്നും ചേച്ചി അറിയേണ്ട ആവശ്യമില്ല. അഞ്ചെണ്ണം കുറച്ചുകൂടെ ഒരു രണ്ടെണ്ണോടെ ഇട്ട് തന്നാ ഞാൻ അത് വാങ്ങാം.
ഏ
രണ്ടെണ്ണോടെ ഇട്ടാ ചേച്ചി.
അപ്പൊ ഇല്ല, എടാ, നമ്മൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണേ ചെയ്യുന്നത് ഇത്.
ആ ചേച്ചി വേണ്ട, ഞാൻ അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചോളാം, കുഴപ്പമില്ല.
ആ അത്ര ഇതാണെങ്കിൽ ഇത് നമ്മളെ കുടുംബം നമ്മള് നോക്കാൻ നടക്കുന്നത്, ഇനി നിന്റെ കുടുംബം നോക്കാം.
ഓ എന്നാ വേണ്ട ചേച്ചി, ഞാൻ അപ്പുറത്തെ കട.
വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് പോയാ മതി.
ചേച്ചി ഇതിന് എത്ര ചേച്ചി?
ആ മോളെ, അല്ല കുഴപ്പമില്ല, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഏത് ഇത് അഞ്ചെണ്ണം 200 രൂപ. നല്ല നല്ല ഫ്രഷ് അയലാണ്ട് ചള്ള പൊളിച്ച് കാണിച്ചു തരട്ടാ. ഉണ്ടാ?
അഞ്ചെണ്ണം 200 രൂപ. പുറത്ത് അഞ്ചെണ്ണത്തിന് 100 രൂപ ഉള്ളു, 100 രൂപ. ആ
എന്നാ പിന്നെ അതുപോയി വാങ്ങിയില്ലേ എന്റെ പൊന്നു മക്കളെ.
ചേച്ചിയല്ലേ ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോയപ്പോ ചേച്ചിയല്ലേ ഇപ്പൊ എന്നെ വിളിച്ചു വരുത്തത്? ചേച്ചി അത് 100 രൂപയ്ക്ക് ഇത് അഞ്ചെണ്ണം, ഇത് അഞ്ചെണ്ണം 100 രൂപ, അത് ഒരു ആറെണ്ണം 50 രൂപയ്ക്ക് കൊടുത്താ.
എന്റെ പൊന്നു മക്കളെ, വെളുപ്പാൻ രാവിലെ പോയി ഒരു ഇതും ഇല്ലാണ്ട് ചെയ്തിട്ട്
ചേച്ചി ആയിരിക്കാം, പക്ഷെ ചേച്ചി അവിടെ ഇത്രയും പൈസ ഇല്ല, ഇവിടെയാണ് ഇത്ര പൈസ. ആ എന്നാ ഞാൻ കെട്ട മീൻ വാങ്ങിച്ചോളാം. ചേച്ചിക്ക് ഇത് അഞ്ചെണ്ണം തരാൻ പറ്റുമോ 100 രൂപയ്ക്ക്?
75, 75 അങ്ങോട്ടൊന്നും വരാ.
ആ അഞ്ചെണ്ണം 75 രൂപ.
ആ 75-ന് തരാം.
ആ അപ്പൊ 75 രൂപയ്ക്ക് എടുത്തു.
ആ ശരി.
കിഴങ്ങ് തന്നെ തോന്നുന്നു.
പ്ലാസ്റ്റിക് ഒന്നും വിറ്റൂടെ ഇവിടെ, അതുകൊണ്ട് തുണീന്റെ കവറാണ് വാങ്ങിച്ചു വെച്ചേക്കണത്.
ചേച്ചി പേപ്പർ പൊതിഞ്ഞ് തന്നാ മതി, കുഴപ്പമില്ല.
എന്നാ പിന്നെ നീ കൊണ്ടുപോയി തിന്ന്.
എന്നാ ബാലൻസ് ഉണ്ട്, ബാക്കി 5 ഉണ്ട്, അത് 80 രൂപയുണ്ട്. എന്തേലും ചേച്ചി രാവിലെ നാട്ടുകാരെ പറ്റിക്കോ? 100 പറഞ്ഞപ്പോ 75 രൂപയ്ക്ക് എന്നത് കിഴങ്ങ് തന്നെ എന്റെ പൊന്നി.
ദൈവമേ, ആ കൊച്ചു 100 രൂപയ്ക്കല്ലേ പറഞ്ഞത്, ഞാൻ 75-ന് കൊടുത്തു വിട്ടാ. ഇന്നത്തെ ആദ്യത്തെ കച്ചവടം തന്നെ പോയി. ഇത് എന്തിന്? കൊച്ചെ കൊച്ചെ കൊച്ചെ, വാ വാ വാ, ആണ്ട് ആണ്ട് അഞ്ചെണ്ണം 100 രൂപ, ഓടി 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 വാ വാ, ഇവിടെ തന്നെ ഇവിടെ തന്നെ വാങ്ങിട്ട് വാ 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 വാ.
കറക്റ്റ് ഒരു 10 മിനിറ്റ് സമയത്തിനകത്ത് കുറച്ച് വിവരണങ്ങൾ പറഞ്ഞു കൊടുത്ത ബേസ് എൻ്റെ മക്കള് നല്ലൊരു മീൻ കച്ചവടം ചെയ്യുന്ന ഒരു ചേച്ചിയായിട്ടും ഒരു കസ്റ്റമറായിട്ടും ചെയ്തു. പക്ഷെ ഒരു കാര്യം ചേച്ചി പറയട്ടെ, അവർക്ക് കണക്ക് തെറ്റത്തേ ഇല്ല കേട്ടോ. പൊതുവെ കണക്കിൽ ഉസ്താദാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അതൊക്കെ ഓരോ ഭാവനയല്ലേ അല്ലേ? ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിട്ട് എങ്ങനെയുണ്ട്?
ഇതുവരെയുള്ള അഭിനയം കണക്കല്ലായിരുന്നു ഇത്രേ.
സത്യം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇത് നാച്ചുറൽ ആയിട്ട് ചെയ്തില്ലെങ്കിൽ ഫുള്ള് പോവും.
ഭാഷ കുറച്ചുകൂടെ മാക്സിമം നല്ലതായിട്ട് തന്നെ ചെയ്തു. കുഴപ്പമില്ല, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് എന്ന രീതിയിൽ അനാമിക മോളും അഭിരാമി മോളും അവരാൽ കഴിയുന്ന രീതിയിൽ കുറഞ്ഞൊരു ടൈമിൽ തന്നെ ചെയ്തു. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാകാം. ഇനി നല്ലൊരു വീഡിയോയിൽ അടുത്ത് കാണാം.
ടാറ്റാ.